നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത് ഒരു വംശഹത്യ തന്നെയാണ്. ഏറ്റവും ഭീകരമായ പട്ടിണിയാണ് ഇപ്പോൾ ഇസ്രയേൽ ആയുധമാക്കി കളിക്കുന്നത്. ഗസയിൽ പതിനാലായിരത്തിലധികം പിഞ്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളായിരുന്നു ലോകത്തെ തേടിയെത്തിയത്. തുടർന്നായിരുന്നു വലിയ പ്രതിഷേധങ്ങളും ഉപരോധങ്ങളുമായി ലോകരാജ്യങ്ങൾ രംഗത്തെത്തിയത്. എന്നാൽ അവിടെയും വളരെ തന്ത്രപരമായി കരുക്കൾ നീക്കാനാണ് നെതന്യാഹു ശ്രമിച്ചത്. എല്ലാ കുറ്റവും ഹമാസിന്റെ തലയിലിട്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തടി തപ്പാമെന്നായിരുന്നു നെതന്യാഹു കരുതിയത്. ഗസയിലെ നാശം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷാമം തന്റെ സൃഷ്ടിയല്ല എന്നും ഹമാസ് സഹായം കൊള്ളയടിക്കുന്നതിനാലാണ് ക്ഷാമം ഗസയെ വേട്ടയാടുന്നത് എന്നായിരുന്നു ഇസ്രയേൽ പറഞ്ഞ നുണക്കഥ. പക്ഷെ സത്യം ഇതിനോടകം തന്നെ ലോകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പട്ടിണിക്കിട്ട് കൊല്ലുന്നത് എങ്ങനെയാണ് യുദ്ധമാവുന്നത് എന്ന ചോദ്യമാണ് ലോക ജനതകൾ ഇസ്രയേലിനെ വിടാതെ പിന്തുടർന്നുകൊണ്ട് ചോദിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാർച്ച് രണ്ടിനായിരുന്നു ഇസ്രയേൽ ഭക്ഷണം, വെള്ളം, ഇന്ധനം, മരുന്ന് എന്നിവയുടെ പ്രവേശനം ഗസയിലേക്ക് പൂർണ്ണമായും നിരോധിച്ചത്. അപ്പോഴും ഗസയിൽ ഇസ്രയേൽ വാദിച്ചത് മാനുഷിക ദുരന്തത്തിന് കാരണം ഇസ്രയേൽ നയമല്ല, ഹമാസിന്റെ കൊള്ളയാണെന്നായിരുന്നു. എന്നാൽ ആ വാദത്തെ ഇപ്പോൾ ഇസ്രയേലിന്റെ ആഭ്യന്തര റിപ്പോർട്ടിംഗ് തന്നെ തകർന്ന് തരിപ്പണമാക്കിയിരിക്കുകയാണ്. തങ്ങൾ രേഖപ്പെടുത്തിയ നൂറ്റിപ്പത്ത് കൊള്ള സംഭവങ്ങളിൽ ഒന്നും തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതല്ല എന്നാണ് ഇസ്രയേൽ സൈന്യം തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പട്ടിണി കിടന്ന് രക്ഷയില്ലാതെ ഒടുവിൽ ഭക്ഷണം മോഷ്ടിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു എന്നതും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഇസ്രയേൽ പിന്തുണയുള്ള ചില സംഘങ്ങൾ ഇരുപത്തിനാല് ട്രക്കുകളിൽ ഇരുപത്തിമൂന്ന് എണ്ണം കൊള്ളയടിച്ച റെഡ് സോൺ എന്ന സ്ഥലത്തിലൂടെ സഹായ വാഹനത്തെ ഓടിച്ചു വിടുകയായിരുന്നു. ഇതിനെതിരെ ഇസ്രയേലിനെ ശക്തമായി അപലപിച്ച യു എ ഇ രംഗത്ത് വരികയായിരുന്നു. കൊള്ളയടിച്ച പണം കൊണ്ട് ഹമാസ് പുതിയ ആയുധങ്ങൾ വാങ്ങുകയാണെന്നാണ് അമേരിക്കയും ഇസ്രയേലും പറഞ്ഞു പരത്തിയത്. മാത്രമല്ല, കൊള്ളയടിച്ച സാധനങ്ങൾ ഹമാസ് കരിഞ്ചന്തയിൽ വിൽക്കുന്നുണ്ടെന്നും ഇസ്രയേൽ ഇതിനിടയിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. ഒരു തുള്ളി ഭക്ഷണം പോലും ഗസയിൽ കടത്തിവിടാത്ത സാഹചര്യത്തിൽ ഇതെങ്ങനെ സാധ്യമാകുമെന്നത് ചിന്തിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഗസ പൂർണ്ണമായും അടച്ചിരിക്കുകയും റഫ പൂർണ്ണമായും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായിരിക്കുകയും ചെയ്യുമ്പോൾ ഹമാസ് എങ്ങനെ ആയുധം വാങ്ങുമെന്നതും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്. എല്ലാ കുറ്റങ്ങളും ഹമാസിന്റെ തലയിൽ കെട്ടിവെച്ച് നല്ല പിള്ള ചമയാനാണ് ശ്രമിക്കുന്നതെങ്കിൽ നെതന്യാഹുവിന് തെറ്റിപ്പോയി. കാരണം ഇസ്രയേൽ എന്ന രാക്ഷസനെ ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എത്ര മുഖം മൂടി അണിഞ്ഞാലും അത് താഴെ വീഴുക തന്നെ ചെയ്യും. ഹമാസ് സഹായങ്ങൾ മോഷ്ടിച്ചതിനുള്ള തെളിവുകൾ നിരത്തുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെടുകയായിരുന്നു. ഗസയിൽ നടക്കുന്ന ഏക സംഘടിത കൊള്ള ഇസ്രയേൽ പിന്തുണയുള്ള ക്രിമിനൽ സംഘങ്ങൾ നടത്തുന്നതായാണ് വാഷിംഗ്ടൺ പോസ്റ്റ് തുടങ്ങിയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇസ്രയേലി സൈന്യത്തിന്റെ മൂക്കിൻ തുമ്പത്താണ് ഈ കൊള്ള നടക്കുന്നതെന്നും പ്രാദേശിക പോലീസ് വരുന്നതുവരെ ഇസ്രയേൽ സൈന്യം ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും മാനുഷിക ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്.
ഈ സംഘങ്ങളെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഗസയിൽ പട്ടിണി വർദ്ധിപ്പിക്കാൻ കൊള്ളയടിക്കുന്നതിനെയും പ്രോത്സാഹിപ്പിക്കുകയാണ് നെതന്യാഹുവിന്റെ സൈന്യം. നെതന്യാഹുവിനെതിരെ ഇപ്പോൾ മറ്റു രാജ്യങ്ങളും തിരിച്ചടിക്കാൻ ഇതോടെ തുടങ്ങിയിരിക്കുകയാണ്. മനുഷ്യാവകാശ ലംഘനങ്ങൾ, യുദ്ധാപരാധങ്ങൾ, ജനസംഹാര ആരോപണങ്ങൾ എന്നീ കുറ്റങ്ങളും നെതന്യാഹുവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. നെതന്യാഹു എന്ന രാക്ഷസനെ ലോകം തിരിച്ചറിഞ്ഞതോടെ ഇതൊന്നും ഇനി ഹമാസിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് ഒരിക്കലും ആഗ്രഹിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നിലവിലെ ലോകത്തിലെ സാഹചര്യം നെതന്യാഹുവിനോട് വിളിച്ചു പറയുന്നത്.